നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കുന്ന വിധത്തിൽ പൊതുവിപണിയിൽ ഇടപെടാൻ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. ഓണനാളുകളിൽ വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമിതവില ഈടാക്കിയപ്പോൾ സാധാരണക്കാരായ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന രീതിയിൽ പൊതുമാർക്കറ്റിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്ന സംവിധാനവുമായി സപ്ലൈകോ മാറിയെന്നും എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഒരു വേർതിരിവും ഇല്ലാതെ സേവനം ലഭ്യമാക്കാൻ സാധിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വേങ്ങാട് മാവേലി സ്റ്റോർ സൂപ്പർ മാർക്കറ്റായി പ്രവർത്തനം ആരംഭിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സാറേ, ഒന്ന് നേരെ നോക്കിക്കോളൂ. ഇനി കുറച്ച് ബാക്കോട്ട് വരാമേ.
മാർക്കറ്റിലെ കടയിൽ വലിയ വില കൂട്ടി സാധനം കൊടുക്കുന്നെങ്കിൽ സപ്ലൈകോയുടെ കടയിൽ ചെന്നാൽ ന്യായവിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു അവസരം ഈ കേരളത്തിൽ ഉറപ്പ് വരുത്തിയതാണ് മാർക്കറ്റിലെ വിലവർധനവ്, വിലക്കയറ്റം പിടിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞു. ഓണനാളിൽ നിങ്ങൾക്കറിയില്ലേ, ഓണനാളുകളിൽ ഈ കേരളത്തിൽ വെളിച്ചെണ്ണ മലയാളിയുടെ നിത്യോപയോഗ സാധനത്തിൽ ഏറ്റവും പ്രധാനമാണ്. അഞ്ഞൂറ്റി അൻപത് രൂപയിലധികമാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില. എല്ലാവരും കൈമലർത്തി നിന്നു. ഞാൻ മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് എന്ത് വേണം? മുഖ്യമന്ത്രി പറഞ്ഞു, ആ തീരുമാനം എടുക്കാൻ പറഞ്ഞു. എങ്ങനെ വില കുറച്ച് കൊടുക്കാം? സബ്സിഡി കൊടുക്കേണ്ടി വന്നാൽ ആ ബാധ്യത ഗവൺമെൻറ് എടുത്തുകൊണ്ടാണെങ്കിലും വില കുറച്ച് നമുക്ക് ഓണത്തിന് കൊടുക്കണം. രണ്ട് മൂന്ന് സഹകരണ സ്ഥാപനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന അത്തരം സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ അവരെണീറ്റ് പറഞ്ഞു, ഞങ്ങൾ മന്ത്രിയുടെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് വില കുറയ്ക്കാം. അവരുടെ വില കുറയ്ക്കാമെന്ന് പറഞ്ഞത് നാനൂറ്റി അമ്പതിന് മുകളിൽ നിൽക്കുന്നതല്ലാതെ അതിന് താഴെ വരുന്നില്ല. ഗവൺമെൻറ് എന്താ ചെയ്തത്? മുന്നൂറ്റി അമ്പത്തൊൻപത് രൂപയ്ക്ക് രണ്ട് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ ഫിക്സ് ചെയ്ത് സപ്ലൈകോയുടെ കടയിലൂടെ ശബരി വെളിച്ചെണ്ണ കൊടുക്കാൻ തീരുമാനിച്ചു.
നാൽപ്പത് വർഷമായി വേങ്ങാട് പ്രവർത്തിച്ചു വരുന്ന മാവേലി സ്റ്റോറാണ് സൂപ്പർ മാർക്കറ്റായി ഉയർത്തിയത്. സ്ഥാപനത്തിൽ നിന്നും എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും വിലക്കുറവിൽ ലഭിക്കും. ചടങ്ങിൽ വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സി ചന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഒ സി ബിന്ദു ആദ്യ വിൽപ്പന നിർവഹിച്ചു. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി ദീപു, വേങ്ങാട് പഞ്ചായത്ത് അംഗങ്ങളായ T Padmanabhan, C P Rajeesh, P Shijina, Kozhikode Supplyco regional manager Shelji George, Thalassery taluk supply officer Prajula, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Pavithran, P Sankaran, C P Saleem, T K Khader, Vengad service സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പത്മനാഭൻ തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Koothuparamba.